യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹമുള്ള നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ ദൈവനാമത്തിൽ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ സഹായം ഈ നല്ല ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ Wayanad ജില്ലയിലും ഉരുൾപൊട്ടലും പ്രളയവും മഴക്കെടുതിയുമൊക്കെ നിങ്ങൾ വാർത്താ TV മാധ്യമങ്ങളിലൂടെ കേട്ട് കാണും. ഒരുപാട് ആളുകൾ ദുഃഖത്തിലും വേദനയിലും കഷ്ടപ്പാടിലും ഒക്കെയാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ദൂരദേശങ്ങളിൽ രാജ്യങ്ങളിലൊക്കെയായിരുന്നു കേൾക്കുന്നവരുണ്ട്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. വിവിധ തരത്തിൽ വേദനിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ പ്രകൃതി ദുരന്തം, പ്രളയം, ഉരുൾപൊട്ടൽ, വീട് നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടവർ ഒരുപാടാണ്. നിങ്ങളത് പത്രമാധ്യമങ്ങളിലൂടെ കണ്ടു കാണും. കർത്താവെ, മനസ്സുരുകി ഞങ്ങൾ അവരുടെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് അങ്ങയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ ആശ്വസിപ്പിക്കണമേ, ഈ ജനത്തിൻ്റെ മേൽ കരുണ വർഷിക്കണമേ, എല്ലാ അസ്വസ്ഥതകളും മാറിപ്പോകണമേ, നാടിനെ സ്വസ്ഥതയിലേക്ക് എത്തിക്കണമേ, ജനത്തെ സമാധാനത്തിൽ എത്തിക്കണമേ, പ്രകൃതി ദുരന്തങ്ങളെല്ലാം മാറിപ്പോകണമേ, ആയുസ്സും ആരോഗ്യവും തരണമേ, സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ, സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ, ദൈവത്തിൻ്റെ സഹായിക്കുന്ന കരം ഞങ്ങളുടെ നേരെ നീട്ടണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു വിഷയവും കൂടി പ്രാർത്ഥിക്കുക. നമ്മളിന്ന് ദൈവവചനം ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കാം. സങ്കീർത്തനം 81-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുകയാണ്. ദൈവവചനം തുറന്നു വച്ച് ഈ വചനം കേൾക്കാൻ കഴിഞ്ഞാൽ അത് പ്രയോജനമാണ്. അറിയാമായിരിക്കാം ഈ സങ്കീർത്തന ഭാഗം. ദൈവത്തിൻ്റെ വാക്ക്, ദൈവത്തിൻ്റെ വചനം ഒരാൾ കേൾക്കുമ്പോൾ ആ വ്യക്തിയിൽ അത് എന്തുമാത്രം നന്മയെ കൊണ്ടുവരുന്നു, എത്രമാത്രം ആ വ്യക്തി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങുന്നു എന്ന് വചനം കേൾക്കുന്ന, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുകയാണ്. വചനം പറയുന്നത് ഇങ്ങനെ, 81-ാം സങ്കീർത്തനം 13-ാമത്തെ വാക്യം, എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഇസ്രായേൽ എൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ, അങ്ങനൊക്കെ അവർ ചെയ്തിരുന്നെങ്കിൽ, പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, ദൈവത്തിൻ്റെ വചനം കേട്ടിരുന്നെങ്കിൽ, ആ വചനത്തെ സ്നേഹിച്ചിരുന്നെങ്കിൽ, ആ വചനം ധ്യാനിച്ചിരുന്നെങ്കിൽ ദൈവം എന്തൊക്കെ ചെയ്യുമായിരുന്നു. 14-ാമത്തെ വാക്യം, അതിവേഗം, വളരെ വേഗത്തിൽ അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു. അവരുടെ ശത്രുക്കളെ, അവരുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധികളെ ഞാൻ മാറ്റുമായിരുന്നു. ദൈവവചനം ഒരാൾ ശ്രദ്ധയോടെ കേൾക്കാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തി അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ദൈവം മാറ്റാൻ തുടങ്ങും. അത് ബൈബിൾ ഗ്രന്ഥത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു, അവരുടെ ശത്രുക്കൾക്കെതിരെ എൻ്റെ കരം ഞാൻ ഉയർത്തുമായിരുന്നു. അപ്പോൾ ദൈവവചനം കേൾക്കുന്ന ഒരാളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ പ്രയാസങ്ങളുണ്ടെന്നിരിക്കട്ടെ, പ്രതിസന്ധികളുണ്ടെന്നിരിക്കട്ടെ, ആ വ്യക്തിയെ തകർക്കുന്ന തിന്മയുടെ സ്വാധീനം, അതിന്മേൽ ഉയരുന്ന, അതിനെ തകർക്കുന്ന ദൈവകരം ആ വചനം കേൾക്കുന്ന വ്യക്തിക്ക് വേണ്ടി ദൈവം ഉയർത്തും. ദൈവം ഉയർത്തും. വചനം പറയുകയാണ്, അവരുടെ ശത്രുക്കൾക്കെതിരെ എൻ്റെ കരം ഞാൻ ഉയർത്തുമായിരുന്നു. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവർക്ക് വേണ്ടി ദൈവം കരമുയർത്തും. ദൈവം ആ കുടുംബത്തിന് വേണ്ടി ദൈവം കരമുയർത്തും. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേൾക്കുമ്പോൾ, ഈ വചനം വിശ്വസിച്ച് ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഉയർത്തുന്നൊരു കരമുണ്ട്, നിങ്ങളെ സംരക്ഷിക്കുന്നൊരു കരമുണ്ട്. അടുത്ത വാക്യമാണ് 16-ാമത്തെ വാക്യം. ഞാൻ മേൽത്തരം ഗോതമ്പ് കൊണ്ട് നിങ്ങളെ തീറ്റിപ്പോറ്റുമായിരുന്നു. സാധാരണ ഗോതമ്പ് എന്നല്ല, മേൽത്തരം ഗോതമ്പ്, ഏറ്റവും നല്ല നന്മ കൊണ്ട് നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുമായിരുന്നു. പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിങ്ങളെ ഞാൻ സംതൃപ്തരാക്കുമായിരുന്നു എന്ന് ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹം തന്ന് ദൈവം അനുഗ്രഹിക്കുമെന്നല്ലേ, ദൈവം നിങ്ങളെ മാനിക്കുമെന്നല്ലേ. ഏറ്റവും മേൽത്തരം ഗോതമ്പ്, പാറയിൽ നിന്നുള്ള തേൻ, ഇതൊക്കെ ഏറ്റവും നന്മയെ സൂചിപ്പിക്കുന്ന കുറച്ച് പദപ്രയോഗങ്ങളാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണ് പ്രിയപ്പെട്ടവരെ. ഇന്ന് വചനം കേൾക്കുമ്പോൾ, ഈ വചനം നിങ്ങൾ വിശ്വസിച്ച് സ്വീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വചനത്തിലെ അനുഭവം ശരിക്കും യാഥാർത്ഥ്യത്തിൽ അത് മനസ്സിലാക്കാൻ കഴിയട്ടെ. ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് ഞാൻ പറയുമ്പോഴല്ല, അത് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിച്ചത് ബോധ്യപ്പെടാൻ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം വലിയ ഭാഗ്യം തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി കേട്ടെ, ഈ വചനം എഴുതിയിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനം കേട്ടിരുന്നെങ്കിൽ, ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ചരിച്ചിരുന്നെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി അതിവേഗം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി അതിവേഗം ഒരനുഗ്രഹം ഉണ്ടാകും. അതിവേഗം ഒരു വിടുതൽ ദൈവം തരും. അതിവേഗം ചില നന്മകൾ അനുഭവിക്കാൻ പറ്റും. അവിടെ എഴുതിയിരിക്കുക വേഗത്തിൽ എന്നല്ല, അതിവേഗത്തിൽ എന്നാണ്.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ ദിവസം പ്രാർത്ഥിക്കാം.
ഈ ദിവസം പ്രാർത്ഥിക്കാം.
ഈ വചനം ഇന്ന് പല പ്രാവശ്യം വായിച്ച് ധ്യാനിക്കണം.
ഈ വചനം പല പ്രാവശ്യം വായിച്ച് ധ്യാനിക്കണം.
എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, എന്തിനാ ധ്യാനിക്കുന്നത് എന്നൊക്കെ പലരും ചിന്തിക്കും, പലരും ചോദിക്കും, പലരും ചോദ്യം ചെയ്യും, പലരും വിമർശിക്കും, പലരും ചീത്ത പറയും, പലരും കളിയാക്കും.
പലരും ചോദ്യം ചെയ്യും, വിമർശിക്കും, ചീത്ത പറയും, കളിയാക്കും.
അതെന്തുമാകട്ടെ, ഈ ദൈവവചനത്തിനകത്ത് ദൈവവചനം കേൾക്കുന്ന, വായിക്കുന്ന ഓരോ ആൾക്ക് ദൈവം കൊടുക്കുന്ന അനുഗ്രഹം എന്നാന്ന് അറിയുക.
എന്തുമാകട്ടെ, ഈ ദൈവവചനത്തിനകത്ത് ദൈവവചനം കേൾക്കുന്ന, വായിക്കുന്ന ഓരോ ആൾക്കും ദൈവം അനുഗ്രഹം എന്നാണ് അറിയുക.
ഈ വചനം ഒരുപാട് പേർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കണം.
കാരണം വചനം കേൾക്കുന്നൊരു വ്യക്തിയെ ദൈവം മേൽത്തരം ഗോതമ്പ് കൊണ്ട് തീറ്റിപ്പോറ്റും എന്ന് പറയുന്ന ദൈവത്തിൻ്റെ സംരക്ഷണമാണ്.
കാരണം വചനം കേൾക്കുന്ന ഒരു വ്യക്തിയെ ദൈവം മേൽത്തരം ഗോതമ്പ് കൊണ്ട് തീറ്റിപ്പോറ്റും സംരക്ഷണമാണ്.
പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് അവരെ ഞാൻ സംതൃപ്തരാക്കും.
പാറയിൽ അവരെ ഞാൻ സംതൃപ്തരാക്കും.
ഇതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ചില അടയാളങ്ങളാണ്.
ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ അടയാളങ്ങളാണ്.
നന്മകളുണ്ടാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ ഇന്ന് പ്രാർത്ഥിക്കാം.
നന്മകളുണ്ടാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
ഏതു ദേശത്തായിക്കൊള്ളട്ടെ, നിങ്ങളുടെ കാര്യങ്ങളെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു.
ഏത് ദേശത്തായിക്കൊള്ളട്ടെ, കൊടുക്കുന്നു, ജീവിതത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു, ദൈവകരങ്ങളിൽ കൊടുക്കുന്നു, ദൈവകരങ്ങളിൽ കൊടുക്കുന്നു, ജീവിതവുമായി അന്തരീക്ഷത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു, ആരോഗ്യത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു, തലമുറയെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു,
നിങ്ങളുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു. നിങ്ങളുടെ നിയോഗത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അന്തരീക്ഷത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു. നിങ്ങളുടെ തലമുറയെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജോലി, വിവാഹം, കുടുംബം, തലമുറ എല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
വിവാഹം, കുടുംബം, ദൈവകരങ്ങളിൽ കൊടുക്കുകയാണ്.
പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയുടെ പ്രതിസന്ധി ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഒരാൾക്കും ഒരു ആപത്തോ അപകടമോ വരാതെ ദൈവമേ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു.
വരാതെ ദൈവമേ പ്രാർത്ഥിക്കുന്നു, കാത്തുകൊള്ളണമേ പ്രാർത്ഥിക്കുന്നു.
കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുരന്തങ്ങളും ദുരിതങ്ങളും മാറിപ്പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ദുരന്തങ്ങളും ദുരിതങ്ങളും മാറിപ്പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ ഇടപെടൽ കാണാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ വരുന്ന വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണ്, നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
സാഹചര്യം അനുകൂലമാണ്, സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
പ്രാർത്ഥിക്കുന്നു.
നമുക്ക് ഈ വചനത്തിൽ നിന്നുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരായ നിങ്ങൾക്കുണ്ടാകട്ടെ.
പ്രിയപ്പെട്ടവരായ നിങ്ങൾക്കുണ്ടാകട്ടെ.
ആ വചനം അയച്ചു കൊടുക്കുന്നവരാണ്, ഒരു ദൈവരാജ്യ ശുശ്രൂഷ പങ്കാളികളാണ് നിങ്ങൾ.
അയച്ചു കൊടുക്കുന്നവരാണ്, ദൈവരാജ്യ ശുശ്രൂഷ പങ്കാളികളാണ് നിങ്ങൾ.
ദൈവത്തിൻ്റെ കരമായി നിങ്ങളുടെ കരം മാറുന്ന, ദൈവത്തിൻ്റെ സ്വരമായി നിങ്ങളുടെ സ്വരം മാറുന്നൊരു സമയമാണ്.
ദൈവത്തിന്റെ കരമായി മാറുന്ന, സ്വരം മാറുന്നൊരു സമയമാണ്.
കർത്താവ് ഈ ജനത്തെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണം.
കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവിക സംരക്ഷണം ഞങ്ങൾക്ക് തരണമേ.
പോകുമ്പോൾ ഞങ്ങൾക്ക് തരണമേ.
അപകടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മാരകമായ രോഗപീഠകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവമേ ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ.
രോഗത്തിൽ മരണത്തിൽ നിന്നും ദുരിതങ്ങളിൽ പീഡകളിൽ നിന്നും ദൈവമേ
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
പരിശുദ്ധാത്മാവിൻ്റെ സഹായമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
മേൽത്തരം ഗോതമ്പ്, പാറയിൽ നിന്നുള്ള തേൻ, ഇതെല്ലാം ആർക്കാണ്?
ഗോതമ്പ്, പാറയിലുള്ള തേൻ ആർക്കാണ്?
ദൈവവചനം കേൾക്കുന്ന ഒരാൾക്ക്, ദൈവവചനം അനുസരിക്കുന്ന ഒരാൾക്ക്, ദൈവവചനം വാഗ്ദാനം ചെയ്ത അനുഗ്രഹങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കാൻ, ഈ നാളുകളിൽ അനുഭവിക്കാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവവചനം കേൾക്കുന്ന ഒരാൾക്ക്, ഒരാൾക്ക് ദൈവവചനം വാഗ്ദാനം ചെയ്ത അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ, ആളുകൾ അനുഭവിക്കാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനം പല പ്രാവശ്യം വായിക്കുക, ഇത് എഴുതി വയ്ക്കുക.
അനുഗ്രഹിക്കട്ടെ. പല പ്രാവശ്യം വായിക്കുക, എഴുതി വയ്ക്കുക.
ഈ വചനം നിങ്ങൾക്ക് പ്രയോജനപ്പെടും.
പ്രയോജനപ്പെടും.
സാധിക്കുന്നവർക്കെല്ലാം ഇത് അയച്ചു കൊടുക്കുക. ഈ വചനം സ്റ്റാറ്റസ് ഇടുക.
സ്റ്റാറ്റസ് ഇടുക.
കാരണം ഈ വചനം വായിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ്.
ഈ വചനം
നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ്റെ സഹായം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ആമേൻ.